ചരിത്രമുറങ്ങാത്ത സത്യാഗ്രഹത്തിൻ്റെ മണ്ണിൽ, ആരവങ്ങൾ അവസാനിക്കാത്ത അഷ്ടമിയുടെ നാട്ടിൽ, ഒരാളെയും വിശന്നിരിക്കാൻ വിടാത്ത അന്നദാന പ്രഭുവിൻ്റെ പെരും തൃക്കോവിലിൽ ഒരു വലിയ വിശേഷമുണ്ട്. ശരാശരി മനുഷ്യായുസിൽ അഞ്ചോ ആറോ പ്രാവശ്യം കാണാനും കൂടാനും കഴിയുന്ന, വ്യാഴവട്ടത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന വൈക്കത്തെ വടക്കുപുറത്ത് പാട്ടെന്ന വിശേഷം. വൈക്കത്തപ്പൻ്റെ വലിയ തൃക്കോവിലിന് വടക്കുവശത്തായി ഓലയിൽ വലിയ നെടുമ്പുര കെട്ടിയുണ്ടാക്കി കൊടുങ്ങല്ലൂരിലെ കാളിയെ, കാവിലെ ശ്രീകുരുമ്പയെ കളത്തിൽ വരച്ചും കൊട്ടിപ്പാടിയും കൊണ്ടുവന്നിരിക്കുന്നു.
ശ്രീഭദ്രകാളി ദേവി വാഴും മണ്ണിൽ ചെമ്പൂരം ദേവി കൺ തുറന്നു കാവിൽ തന്നാരോ താളം. പെണ്ണ് പൊന്നണിഞ്ഞു ചൂടി വാടാമല്ലി മുത്തോളം കണ്ടു കൺ തെളിഞ്ഞു നാഥൻ കൈലാസവാസൻ. കാളി ദേവി കണ്ണകി ദേവി ജന്മം തൊട്ടു നിന്നാമം നെഞ്ചുരുകി പാടി പതിഞ്ഞു പോയി കൊടുങ്ങല്ലൂരിലമ്മേ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് വടക്കുപുറത്ത് പാട്ടും എഴുന്നള്ളത്തും താലപ്പൊലികളും കുരുതിയുമാണെങ്കിൽ വൈക്കത്തപ്പന് ഒരു കോടിയർച്ചനയും ആയിരം കുടത്തിൽ അഭിഷേകവുമാണ് നടന്നുവരുന്നതും നടക്കാൻ പോകുന്നതും. രണ്ട് മഹാസങ്കല്പങ്ങളാണ് സംഗമിച്ചിരിക്കുന്നത്, മഹാദേവനും മഹാകാളിയും. ദക്ഷിണകാശിയിലെ ദക്ഷിണാമൂർത്തിയുടെയും ദാരികനെ കൊന്ന ഭദ്രകാളിയുടെയും ദൈവീക സങ്കല്പങ്ങൾ. മണിത്തൂണിൽ ദേവിയെ ആവാഹിച്ചു സാന്നിധ്യപ്പെടുത്തിയിരിക്കുന്നത് കൊടുങ്ങല്ലൂരിലെ തന്ത്രിയാണ്.
അങ്ങനങ്ങനങ്ങനങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരട്ടെ നല്ലച്ഛന്റെ തിരുമുമ്പിൽ ചെന്നു കളി കളി തുടങ്ങി അങ്ങനങ്ങനെ. പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരട്ടിയേ നല്ലച്ഛന്റെ തിരുമുമ്പിൽ ചെന്നു കളി കളി തുടങ്ങി അങ്ങനങ്ങനെ. ഇനി ഞാനും മറന്നിടാം, നല്ലച്ഛനും മറന്നിടാം, മറന്നിടുക ശ്രീധന മുതലേ വേറെയുണ്ടേ അങ്ങനങ്ങനെ.
ഏപ്രിൽ പതിമൂന്നിന് വലിയ ഗുരുതിയോടെ ദേവിയുടെ വടക്കുപുറത്ത് പാട്ടും സഹസ്രകലശാഭിഷേകത്തോടെ ദേവദേവന്റെ വൈക്കത്തപ്പന്റെ കോടിയർച്ചനയും സമാപിക്കുന്നു. ദേശം താലപ്പൊലികളെടുത്തും നിവേദ്യങ്ങളൊരുക്കിയും ആനപ്പുറത്ത് കൂട്ടിയെഴുന്നള്ളിച്ചും ദേശനാഥന്റെയും ദേവിയുടെയും സംഗമം ആഘോഷിക്കുകയാണ്. വലിയ തൃക്കോവിലിൻ്റെ ആഘോഷം, വടക്കുപുറത്ത് പാട്ടിൻ്റെ ആഘോഷം.
Chandrachud Shivshankar Parvati Ramana നിനഗേ നമോ നമഃ.
വൈക്കം കൊടുങ്ങല്ലൂരായി മാറുന്ന കാഴ്ച, അഷ്ടമി ഭരണിയായിത്തീരുന്ന അത്ഭുതം, വ്യാഴവട്ടത്തിൻ്റെ ആഘോഷം. തൃശൂലവും പള്ളിവാളും പരസ്പരം കാണുന്നു, നന്ദികേശനും വേതാളവും കാത്തുനിൽക്കുന്നു. കാണുക, പങ്കെടുക്കുക, സായുജ്യമടയുക. ഓം നമഃ ശിവായ. ഓം ഭദ്രകാള്യൈ നമഃ.
കണ്ണ് കൊണ്ട് നോക്കി നീയേ വിത്തെന്ന് പറഞ്ഞാലോ കണ്ണിന്റെ കൃഷ്ണമണി പൊട്ടിത്തെറിച്ചു പോകും. അങ്ങനെ കണ്ണ് കൊണ്ട് നോക്കി നീയേ വിത്തെന്ന് പറഞ്ഞാലോ കണ്ണിന്റെ കൃഷ്ണമണി പൊട്ടിത്തെറിച്ചു പോകും. അങ്ങനെ നാവ് കൊണ്ട് ചൊല്ലി നീയേ വിത്തെന്ന് പറഞ്ഞാലോ നാവിന്റെ കടപഴുത്ത് പറഞ്ഞു പോകും. അങ്ങനെ നാവ് കൊണ്ട് ചൊല്ലി നീയേ വിത്തെന്ന് പറഞ്ഞാലോ നാവിന്റെ കടപഴുത്ത് പറഞ്ഞു പോകും. അങ്ങനെ കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടാടി മോളെ കാളി മോളെ ശ്രീ കുറുമ്പേ, ആ വിത്ത് അസുര വിത്ത് കൊണ്ടുവാ കൊണ്ടാടി ശ്രീ കുറുമ്പേ. ആ വിത്തൊന്ന് മറുനാട്ടിൽ ചെന്നാൽ മനുഷ്യർക്കെല്ലാം ആപത്താണ്. ആ വിത്തൊന്ന് മറുനാട്ടിൽ ചെന്നാൽ മനുഷ്യർക്കെല്ലാം ആപത്താണ്. ആ വിത്തൊന്ന് മറുനാട്ടിൽ ചെന്നാൽ മനുഷ്യർക്കെല്ലാം ആപത്താണ്. മനുഷ്യർക്കെല്ലാം ആപത്താണ്. മനുഷ്യർക്കെല്ലാം ആപത്താണ്. മനുഷ്യർക്കെല്ലാം ആപത്താണ്. അങ്ങനെ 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 പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരാട്ടേ, നല്ല ചെണ്ട തിരുമുമ്പിൽ ചെന്ന് കളി കളി തുടങ്ങി. അങ്ങനെ അങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരാട്ടേ, നല്ല ചെണ്ട തിരുമുമ്പിൽ ചെന്ന് കളി കളി തുടങ്ങി. ഇനി ഞാനും മറന്നിടാം, നല്ല ഛനും മറന്നിടാം, മറന്നിടുക സ്ത്രീധനം മുതലേ വേറെയുണ്ട്. അങ്ങനെ അങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരാട്ടേ, നല്ല ചെണ്ട തിരുമുമ്പിൽ ചെന്ന് കളി കളി തുടങ്ങി. കളി തുടങ്ങി കളി തുടങ്ങി കളി തുടങ്ങി.